അഞ്ചു പൈസ കയ്യിലില്ലാത്ത സർക്കാരാണ് കടമെടുത്ത് വാർഷികത്തിന്റെ പേരിൽ ധൂർത്ത് നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാവങ്ങളുടെ കണ്ണീരിന്മേലാണ് വാർഷികമെന്ന പേരിൽ ധൂർത്തിന്റെ മാമാങ്കം നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നൂറ് കോടി രൂപയിലധികം ചെലവാക്കിയാണ് ഈ നാലാം വാർഷിക മാമാങ്കം നടത്തുന്നത്. അഞ്ചു പൈസ കയ്യിലില്ല, അഞ്ചു പൈസ. നിങ്ങൾക്കറിയാം, ആശുപത്രി ചെന്നാൽ മരുന്നില്ല, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ പണം കൊടുക്കാറുണ്ട്. മാവേലി സ്റ്റോറിൽ ചെന്നാൽ സാധനമില്ല, സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാറുണ്ട്. ക്ഷേമനിധി പെൻഷനുകൾ മുഴുവൻ മുടങ്ങിക്കിടക്കുകയാണ്. പ്രധാനപ്പെട്ട ക്ഷേമനിധികളെല്ലാം കോടികൾ കൊടുക്കാനുണ്ട്. ക്ഷേമനിധിയിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ പണമെടുത്തിരിക്കുകയാണ് സർക്കാർ. ആരോഗ്യരംഗം തകരാറിലാണ്, കാർഷിക രംഗം തകരാറിലാണ്. ഈ വർഷം തുടങ്ങിയിട്ട് പതിനെട്ട് പേര് ആന ചവിട്ടിക്കൊന്നു. ഒരു കിടങ്ങ് കുഴിക്കാൻ പൈസയില്ല, ഒരു ഫെൻസിങ്ങിന് പൈസയില്ല, ഒരു മതിൽ കെട്ടാൻ പൈസയില്ല. ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തീരപ്രദേശത്ത് ജനങ്ങൾ വറുതിയിലാണ്. മണ്ണെണ്ണ സബ്സിഡി കൂട്ടില്ല. ആശാ വർക്കർമാര് ഇവിടെ സമരത്തിലാണ്, കൊടുക്കാൻ കയ്യിൽ പൈസയില്ല. അംഗൻവാടി ജീവനക്കാർ പ്രശ്നത്തിലാണ്, കൊടുക്കാൻ പൈസയില്ല. വികസന പ്രവർത്തനങ്ങൾ ജലജീവൻ മിഷൻ സ്തംഭിപ്പിച്ചു സ്തംഭിച്ചു പൂർണ്ണമായി, കൊടുക്കാൻ പൈസയില്ല. പി ഡബ്ല്യു ഡി കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കിലാണ്, കരാറുകാർക്ക് പൈസ കിട്ടാത്തതുകൊണ്ട്. ഇത്രയും ദയനീയമായ സ്ഥിതിയുള്ള ഈ സർക്കാരാണ് നൂറ് കോടി രൂപ മുടക്കി, നൂറ് കോടി രൂപയിൽ അധികം മുടക്കി ഈ മാമാങ്കം നടത്തുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അങ്ങ് ദയവ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാകരുത്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.